ഹായ്, നമസ്കാരം. അങ്ങനെ LSG GTയുടെ ഒരു ടോപ്പ് ടൂവിലേക്കുള്ള യാത്രയുടെ വഴി മുടക്കിയിരിക്കുകയാണ്. ഈ ഒരു മാച്ച് LSGയെ സംബന്ധിച്ച് വലിയ ഇമ്പോർട്ടൻ്റ് അല്ലായിരുന്നു. കാരണം LSG already ടൂർണമെൻറ്റിൽ നിന്ന് പുറത്തായി. പക്ഷേ GTയെ സംബന്ധിച്ച് ടോപ്പ് ടൂവിലെത്താൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മാച്ചായിരുന്നു. പക്ഷേ LSGയുടെ ഒരു പവർ ഷോയാണ് ഇന്നത്തെ മാച്ചിൽ കണ്ടത്. വീണ്ടും ആ ഒരു ടോപ്പ് 3 LSGയുടെ ഈ സീസണിലുടനീളം പെർഫോം ചെയ്ത ആ ഒരു ടോപ്പ് 3 അന്യായ പെർഫോമൻസ് കാഴ്ചവെച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചും Mitchell Marsh and Nicholas Pooran. ഒരു രക്ഷയില്ലാത്ത പവർ ബാറ്റിംഗ്, പവർ ഹിറ്റിംഗ്. അതായത് GT അടിച്ച് GTയുടെ ബോളിംഗ് എന്ന് പറഞ്ഞാൽ ഈ ടൂർണമെൻറ്റിലെ ഏറ്റവും ശക്തമായിട്ടുള്ള ഏറ്റവും ട്രിക്കി ആയിട്ടുള്ള ബോളിംഗ് നിരയാണ്. അവരെ അടിച്ച് നിലം പരിശാക്കി 235 എന്ന് പറയുന്നൊരു ഹ്യൂജ് സ്കോറിലേക്ക് LSGക്ക് എത്താനായിട്ട് വരും. ഓൾറെഡി ടൂർണമെൻറ്റിൽ നിന്ന് പുറത്തു പോയതുകൊണ്ട് തന്നെ ആ ഒരു കോൺഫിഡൻസ്, ആ ഒരു കൂസലില്ലായ്മ തീർച്ചയായിട്ടും അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാകും. പക്ഷേ എൻ്റർടൈനിങ് ആയിട്ടുള്ള ഒരു മാച്ചായിരുന്നു. തിരിച്ച് GTയും നന്നായിട്ട് ഫൈറ്റ് ബാക്ക് ചെയ്യാനായിട്ട് ശ്രമിച്ചു. അതായത് അവരുടെ ഒരു മിഡിൽ ഓർഡറൊക്കെ ഇന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റി. കാരണം ഒരു 10 ഓവേഴ്സിനുള്ളിൽ തന്നെ അവരുടെ ഒരു ടോപ്പ് 3 ഈ ഒരു സീസണിൽ മൊത്തം ടോപ്പ് 3 അവരെ സംബന്ധിച്ചും കളിച്ചിരുന്ന ടോപ്പ് 3 ഒരു 10 ഓവറിനുള്ളിൽ ഔട്ടാവുകയും പിന്നീട് ഒരു മിഡിൽ ഓർഡർ സത്യം പറഞ്ഞാൽ ടെസ്റ്റ് ചെയ്യപ്പെട്ടു. അവർക്ക് ഈ ഒരു മാച്ചിൻ്റെ ഫിനിഷ് ചെയ്യാനായിട്ട് സാധിച്ചില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എങ്കിൽ പോലും ഷാറുഖ് ഖാൻ അതിമനോഹരമായിട്ടുള്ളൊരു ഇന്നിങ്സ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇന്നിങ്സ് കളിച്ചു. അപ്പോൾ ഒരു പ്ലേ ഓഫിലേക്ക് പോകുന്ന ഒരു ടീമിനെ സംബന്ധിച്ച് ഷാറുഖ് ഖാൻ്റെ ഈ ഒരു പെർഫോമൻസ് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ റദർഫോർഡ് നല്ലതായിട്ട് പെർഫോം ചെയ്തു. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും അവരുടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ബോളിംഗ് നിര, അതായത് അവരുടെ ഒരു നട്ടലായിട്ടുള്ള ഒരു ബോളിംഗ് നിര ഇത്ര അടി വാങ്ങിച്ചു എന്നുള്ളത് GTയെ സംബന്ധിച്ച് വളരെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യമാണ് പ്ലേ ഓഫിലേക്ക് പോകുമ്പോൾ. പ്രത്യേകിച്ചും സിറാജിൻ്റെ ഒരു ഇൻസിഡൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. നിക്കോളസ് പൂറിനെ പോയിട്ട് ആവശ്യമില്ലാതെ ചൊറിഞ്ഞിട്ട് അടി വാങ്ങിച്ചൊരു ഇൻസിഡൻറ്റ്, അതൊക്കെ വളരെ കോമഡി ആയിരുന്നു അത് ശരിക്കും പറഞ്ഞാൽ. അതേ രീതിയിൽ അടിച്ചു പൂറനായാലും. അതുപോലെ തന്നെ മിച്ചൽ മാർഷ് പവറിൻ്റെ ശക്തി കേന്ദ്രം, അടി എന്ന് പറഞ്ഞാൽ 1.5 ടൺ അടി എന്നൊക്കെ പറഞ്ഞ പോലെ അടി. പൂറനാണെന്നുണ്ടെങ്കിൽ ഗ്യാപ്സ് കണ്ടെത്തി അതി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, അത് പവർ ഹിറ്റിങ്ങിൻ്റെ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ശൈലിയിലുള്ള രണ്ട് ടൈപ്പ് ബാറ്റിങ് രണ്ട് എൻഡിൽ നിന്ന് അടിച്ച് നിരപ്പാക്കി കളഞ്ഞു. ഒരു രക്ഷയില്ല, സൂപ്പർ ബാറ്റിംഗ് ആയിരുന്നു, എൻ്റർടൈനിങ് ആയിരുന്നു. ഇതിൽ നിക്കോളസ് പൂറിന് ഇന്ന് 56 റൺ അടിച്ചു, 27 ബോളിൽ 182 സ്ട്രൈക്ക് റേറ്റിൽ. അതിനകത്ത് 4 ഫോറും 5 സിക്സും ഉണ്ടായിരുന്നു. ബ്യൂട്ടിഫുൾ ബാറ്റിംഗ് ആയിരുന്നു. അതൊരു പവർ ഹിറ്റിംഗ് മാത്രമല്ല, ഗ്രൗണ്ടിൻ്റെ എല്ലാ സൈഡിലേക്കുമുള്ള എക്സിക്യൂട്ട് ചെയ്ത് ഗ്യാപ്സ് കണ്ടെത്തിയ സൂപ്പറായിട്ടുള്ള ബാറ്റിംഗ് ആയിരുന്നു. ഇനി മിച്ചൽ മാർഷിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പവർ ഹിറ്റിങ്ങിൻ്റെ, അതായത് അൾട്ടിമേറ്റ് പവർ ഹിറ്റിംഗ് തന്നെയായിരുന്നു അത് ശരിക്കും പറഞ്ഞാൽ. അത് ആ ഒരു റേഞ്ച്, പുള്ളിക്ക് നല്ല ഹൈറ്റും സൈസൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു റേഞ്ച് അപാരമാണ്. എടുത്തടിക്കാനുള്ള പുള്ളിയുടെ റേഞ്ച് എവിടെ നിന്നായാലും ആ ഒരു സംഭവം പുള്ളിയെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് റാഷിദ് ഖാൻ ഒരു ഓവറിൽ 6 4 6 4 4 അങ്ങനെ അടിച്ച ഒരു ഓവറുണ്ടായിരുന്നു. അടിച്ച് നിലം പരിശാക്കി കളഞ്ഞു റാഷിദ് ഖാനെ. GTയുടെ ഏറ്റവും ഇപ്പം ഈ ഒരു സീസണിലല്ല, GTയുടെ ശരിക്കും പറഞ്ഞാൽ ഓൺ the paper ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ബോളറാണ്. ആ പുള്ളിയെ തന്നെ എടുത്തിട്ട് അലക്കി കളഞ്ഞു. അതുപോലെ തന്നെ LSGയുടെ മാർക്രോം അത്യാവശ്യം നന്നായിട്ട് കളിച്ചു. പന്ത് വന്നിട്ട് ഇന്നത്തെ മാച്ചിൽ അവസാനം വന്ന് ബ്യൂട്ടിഫുൾ ആയിട്ട് 2 സിക്സ് അടിച്ചു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ആ 2 ഷോട്ടും ഒരു എന്താ വിൻറ്റേജ് പന്തിൻ്റെ ഒരു ഗ്ലിംസ് ഇതുവരെ ഒരു മാച്ചിലും കണ്ടിട്ടില്ല. ചെന്നൈയായിട്ട് 50 അടിച്ച മാച്ചിൽ പോലും കാണാത്ത രീതിയിൽ ആ 2 സിക്സ് കൊണ്ട് തന്നെ പന്ത് ഒരു ഫ്രീ ആയിട്ട്, ഒരു പ്രഷറൊന്നും ഇല്ലാതെ ഫ്രീ ആയിട്ട് ആ 2 ഷോട്ട് കളിച്ചു. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഇവരുടെ ഒരു GTയുടെ ബോളിങ്ങിൽ ആരെയും വെറുതെ വിട്ടില്ല, എല്ലാവർക്കും 10-ന് മേളിൽ കൊടുത്തിട്ടുണ്ട്, എല്ലാവരെയും നിരത്തി നിർത്തി അടിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും സിറാജിൻ്റെ അടി എടുത്തു പറയണം, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ആവശ്യമില്ലാതെ ചൊറിഞ്ഞടി വാങ്ങിച്ചത്. ഇനി GT ബാറ്റിങ്ങിലേക്ക് വന്നപ്പോഴത്തേക്ക് അവർ ഷാറുഖ് ഖാൻ 57 റൺ അടിച്ചു, 29 ബോളിൽ. പുള്ളി നല്ല ബാറ്റിംഗ് ആയിരുന്നു. ആ മിഡിൽ ഓവറിൽ അതൊരു 16-ാമത്തെ ഓവറിൽ ഒരു സ്ട്രൈറ്റ് ഒരു സിക്സ് ഒക്കെ അടിച്ചു, അതുപോലെ തന്നെ സ്റ്റെപ്പ് ഔട്ട് ചെയ്തൊരു സിക്സ് ഒക്കെ അടിച്ചു. അതൊക്കെ അടിപൊളിയായിരുന്നു. ഒരു എന്താ പറയുക, ഒരു ഫോമിലേക്ക് വന്നു കറക്റ്റായിട്ട് അത് അപ്പർ കട്ട് 2 ഷോട്ട് അടിച്ചു, ബാക്കിലേക്ക് ഒരു 4, അങ്ങനെ അത്യാവശ്യം കവറിൻ്റെ മുകളിൽ സോറി പോയിന്റിൻ്റെ മുകളിൽ കൂടെ ഒരു സിക്സ് അടിച്ചു. അങ്ങനെ എന്താ പറയുക, ഒരു ഡോമിനേറ്റിംഗ് ആയിട്ട് കൺവിൻസിങ് ആയിട്ടുള്ള ഒരു ഇന്നിങ്സ് കളിച്ചു. അത് GT സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതല്ലാതെ തന്നെ ഗില്ല് 35 റൺ അടിച്ചു, ജോസ് ബട്ട്ലർ യൂഷ്വലി 33 അടിച്ചു, റുത്തർഫോർഡ് 38 റൺ അടിച്ചു. ആ ഒരു മിഡിൽ ഓവേഴ്സ് ഇവർ റുത്തർഫോർഡും അതുപോലെ ഷാറുഖ് ഖാനും കൂടെ ഒരു നല്ലൊരു ഇന്നിങ്സ് ബിൽഡ് ചെയ്തിരുന്നു. ഇനി രണ്ട് ടീമിൻ്റെ ഒരു ഫേസസ് പറയുകയാണെന്നുണ്ടെങ്കിൽ 1 to 6 ഓവറിൽ LSG 53-0 ആയിരുന്നു. ആദ്യം അത്ര റൺ വന്നില്ല, അവിടെ ഒരു കുറച്ച് സ്ട്രഗിൾ ഉണ്ടായിരുന്നു, കുറേ എറിയൊക്കെ കിട്ടി, മാക്രത്തിന് എറി കിട്ടി, അതുപോലെ തന്നെ മിച്ചമാഷിന് എറി കിട്ടി. ആദ്യം കുറച്ച് സ്ട്രഗിൾ ചെയ്തിരുന്നു. പിന്നീടാണ് അവരങ്ങോട്ട് ഹിറ്റിംഗ് തുടങ്ങി. 7 to 10 ഓവറിൽ 97 ആയി, അതായത് 11 റൺസ് പെർ ഓവർ അവർ അവിടെ അടിച്ചു. 11 to 15 അവർ നന്നായിട്ട് അടിച്ചു, 12 റൺ റേറ്റ് വെച്ചിട്ട് അടിച്ചു. പിന്നീട് 16 to 20 ഇവർ ഏറ്റവും എക്സ്പ്ലോസീവായിട്ട് കളിച്ചത്, 15 റൺ വെച്ച് അടിച്ചു ഈ പൂർണ്ണും അതുപോലെ തന്നെ മാർഷും കൂടെ. അവിടെയാണ് അവരുടെ റൺ ഇത്രയും ഹൈ ആയിട്ട് പോയത്. തിരിച്ച് ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയപ്പോൾ GT പക്ഷേ പവർ പ്ലേയിൽ നന്നായിട്ട് ബാറ്റ് ചെയ്തു, അവിടെ 67 റൺ അടിച്ചു. അതിനുശേഷം വീണ്ടും ഒരു 7 to 10 അവർക്ക് കുറച്ചായിട്ട് ഒന്ന് ലോ ആയി. പിന്നീട് 11 to 15 നമ്മൾ പറഞ്ഞ പോലെ റുത്തർഫോർഡും അതുപോലെ തന്നെ ഷാറുഖ് ഖാനും വന്നിട്ട് നല്ലൊരു ഇന്നിങ്സ് കളിച്ചു, നന്നായിട്ട് അടിച്ചു. അവിടെ ഒരു 13 റൺ റേറ്റിൽ അടിച്ച് കയറ്റി. പിന്നെയാണ് ഒരു 16th 17th ഓവറിൽ വന്നിട്ട് വില്യം ഒറൂക്ക് വന്നിട്ട് 2 വിക്കറ്റ് എടുക്കുന്നത്. അതായത് റുദർഫോർഡിൻ്റെ വിക്കറ്റ് എടുത്തു, പിന്നീട് വന്ന തെവാട്ടിയുടെയും വിക്കറ്റ് എടുത്തു. അതോടെയാണ് അവിടെയാണ് ഇവരുടെ ഒരു ചേസ് എൻഡ് ചെയ്യുന്നത്. പിന്നീട് ഷാറുഖ് ഖാനും ആവേശ് ഖാൻ്റെ ബോളിൽ ഔട്ട് ആവുന്നുണ്ടായത്. ആ 2 വിക്കറ്റ് വളരെ ക്രൂഷ്യലായിരുന്നു. ആ 3 വിക്കറ്റ് മൊത്തത്തിൽ ഓരോ കൊടുത്തു. അപ്പോൾ LSGയെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സീസണിൽ ഏറ്റവും വലിയ ഒരു എൻഡ് ഓഫ് the season ആയപ്പോഴത്തേക്ക് ആ ഒരു ടോപ്പ് 3 ഭയങ്കര സ്ട്രോങ് ആയി. പന്തും കൂടെ ഒരു അടുത്ത സീസണിലേക്ക് ഫോം ആവണമെന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ച് വളരെ ഒരു വലിയ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ വില്യം ഒറൂക്ക് എന്ന് പറഞ്ഞൊരു പുതിയൊരു ബോളർ വന്ന് അത് നന്നായിട്ട് പെർഫോം ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് പോസിറ്റീവ്സ് അവരെ സംബന്ധിച്ചുണ്ട്. GTയെ സംബന്ധിച്ച് ഇപ്പോൾ ഈ സീസണിൽ ഷാറുഖ് ഖാൻ ഫോമായി, പക്ഷേ ബോളിങ്ങിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇനി മുന്നോട്ട് പോകുമ്പോൾ അവർക്കിനി നേരിടാനുള്ള CSK ആണ്. അപ്പോൾ ആ CSK ആയിട്ടുള്ള മാച്ച് ജയിച്ചേ പറ്റൂ. ഇനി അത് മാത്രം പോരാ, ബാക്കിയുള്ള ടീമിൻ്റെയും കൂടെ പെർഫോമൻസ് അനുസരിച്ച് ഇവർക്ക് ടോപ്പ് 2-ലെത്താൻ പറ്റുമോ എന്നുള്ളത്, അതായത് RCBയുടെയും പഞ്ചാബിൻ്റെയും പെർഫോമൻസ് അനുസരിച്ച് ടോപ്പ് 2-ലെത്തുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് പറയാനായിട്ട് പറ്റത്തുള്ളൂ. ഈ മാച്ച് ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു മസ്റ്റ് വിൻ മാച്ചായിരുന്നു. ഇനി LSG സംബന്ധിച്ച് ബാംഗ്ലൂരുമായിട്ടാണ് മാച്ച്. അതുപോലെ തന്നെ ബാംഗ്ലൂരിനും പഞ്ചാബിനൊക്കെ ഇനി വരുന്ന 2 മാച്ചസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ടോപ്പ് 3 ഒരു പൊസിഷന് വേണ്ടിയിട്ടുള്ള ഒരു മത്സരം ശക്തമാവുകയാണ്.
അവിടെ മുംബൈയും തീർച്ചയായിട്ടും ഉണ്ട്. ഇവർ ഏതെങ്കിലും രണ്ട് ടീമൊന്നും ഡൗൺ ആവണമെന്നുണ്ടെങ്കിൽ മുംബൈക്കും ചാൻസ് ഉണ്ട് ടോപ്പ് 2ലേക്ക് എത്താനായിട്ട്. സോ ഇത്രയും മാച്ചസ് കഴിഞ്ഞെന്നുണ്ടെങ്കിലും അവസാന മാച്ചസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ടോപ്പ് 2 ഡിസൈഡ് ചെയ്യുന്നത്, അതായത് ക്വാളിഫയർ കളിക്കുന്ന ഡിസൈഡ് ചെയ്യുന്ന ഇനിയുള്ള മാച്ചസ് ആണ്. അപ്പോൾ അതുകൊണ്ട് ലാസ്റ്റ് മാച്ചസും ബോറിംഗ് ആവാതെ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെ പോകുന്നുണ്ട് ലാസ്റ്റ് മാച്ച് വരെ. അതായത് RCB vs LSG ആ ഒരു മാച്ച് വരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇതൊക്കെയാണ് ഇന്നത്തെ മാച്ച് LSG vs GT മാച്ചിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. എതിരഭിപ്രായങ്ങളും അതുപോലെ തന്നെ ഇന്നത്തെ പെർഫോമൻസിനെ കുറിച്ചുള്ള നിങ്ങളുടെ കമൻസ് എല്ലാം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. മറ്റൊരു IPL related ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നതിനും വരെ ബൈ.